വല്ലാത്തൊരു പ്രതിസന്ധിയിലാണിപ്പോൾ കോൺഗ്രസും ലീഗും അകപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്നും കോൺഗ്രസിന്റെയും ലീഗിന്റെയും പതാകകൾ മാറ്റി നിർത്തിയത് എന്തിനാണെന്ന് വിശദീകരിക്കാൻ കഴിയാതെ കുഴയുകയാണിപ്പോൾ UDF നേതൃത്വം. രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് കോൺഗ്രസിനും ലീഗിനും സ്വന്തം പതാകകൾ ഉയർത്താൻ കഴിയാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നത്. 1948 മാർച്ച് 10-നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിക്കപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പുരോഗതിക്കായി പ്രവർത്തിക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആവശ്യമാണെന്ന മുഹമ്മദ് ഇസ്മായിലിന്റെ തിരിച്ചറിവിനെ തുടർന്നായിരുന്നു പാർട്ടിയുടെ രൂപീകരണം നടന്നിരുന്നത്. പാലക്കാട് ജില്ലയിലെ പുതുനഗരത്തിൽ അന്നുയർന്ന പതാകയാണ് വയനാട്ടിൽ താഴെ വച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് പ്രവർത്തകർ രാഹുലിന്റെ റോഡ് ഷോയിൽ പതാകകൾ വീശുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസും തന്ത്രപൂർവ്വം അവരുടെ പതാകകളും ഒഴിവാക്കിയിരുന്നത്. രാഹുലിന്റെ റോഡ് ഷോ ദേശീയ തലത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റുമ്പോൾ അതിൽ പച്ചക്കൊടിയുടെ സാന്നിധ്യം കണ്ടാൽ BJP രാഷ്ട്രീയ ആയുധമാക്കുമെന്ന ഭയമാണ് കോൺഗ്രസിനെ ഈ കടും കൈക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അനുഭവം മുൻനിർത്തി കൂടിയാണ് ഇത്തരമൊരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ലീഗിന്റെ പതാകയെ പാകിസ്ഥാൻ പതാകയെ ചിത്രീകരിച്ച് വരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ പ്രചരണമാണ് നടന്നിരുന്നത്. കേരളത്തിന് പുറത്ത് അത് കോൺഗ്രസിന് വൻ തിരിച്ചടിയുണ്ടാക്കിയെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. ഈ സാഹചര്യം കൂടി മുന്നിൽ കണ്ടാണ് ഇത്തവണത്തെ റോഡ് ഷോകളിൽ നിന്നും രണ്ട് പാർട്ടികളും പതാക മാറ്റിവെക്കാൻ തീരുമാനിച്ചിരുന്നത്. ലീഗിന്റെ പതാക മാത്രമാണ് മാറ്റിവെക്കുന്നതെങ്കിൽ അത് മുന്നണിയെ തന്നെ ബാധിക്കുമെന്നതിനാലാണ് കോൺഗ്രസിന്റെ പതാകകളും കൊണ്ടുവരേണ്ടതില്ലെന്ന തീരുമാനം നേതാക്കൾ അണികളെ അറിയിച്ചിരുന്നത്. ഇങ്ങനെയൊരു ഗതികേട് ലോകത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഉണ്ടാകുകയില്ല, ഇനിയൊട്ട് ഉണ്ടാകാനും സാധ്യതയില്ല. സ്വന്തം ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാനുള്ള ശേഷി കോൺഗ്രസിനില്ലെന്നതിന്റെ ഒന്നാം തരം തെളിവായാണ് ഈ പതാക മാറ്റിവെക്കൽ നടപടി ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. പച്ച പതാകയിൽ ഭയം കാണുന്ന കോൺഗ്രസ് ദേശീയ നേതൃത്വം മുസ്ലിം ലീഗ് എന്ന പേരിൽ ഭയം കാണുന്നില്ലേ എന്ന ചോദ്യത്തിനും മറുപടി നൽകേണ്ടതുണ്ട്. വയനാട്ടിൽ സ്വന്തം പതാക ഉയർത്താൻ കഴിയാതിരുന്നതിൽ കോൺഗ്രസിലല്ല ലീഗിലാണിപ്പോൾ വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. ലീഗ് അണികളും പ്രവർത്തകരും കട്ടക്കലിപ്പിലാണുള്ളത്. ലീഗ് പതാക രാഹുൽ ഗാന്ധിക്ക് കാണേണ്ടെങ്കിൽ ലീഗിന്റെ വോട്ടും ആഗ്രഹിക്കരുതെന്ന വാദവും ലീഗ് അനുകൂല ഗ്രൂപ്പുകളിൽ ശക്തമാണ്. ഇത് വോട്ടെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ഇവിടെയാണ് ഇടതുപക്ഷത്തെ UDF നേതൃത്വം കണ്ടുപഠിക്കേണ്ടത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി തമിഴ്നാട്, ബീഹാർ, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും ഇടതു പാർട്ടികളും ഒരേ മുന്നണിയിലാണെങ്കിലും അവരാരും തന്നെ അവിടെ സ്വന്തം കൊടികൾ പെട്ടിയിൽ വെച്ച് പൂട്ടിയിട്ടില്ല. അഭിമാനത്തോടെ സ്വന്തം പതാകകൾ ഉയർത്തി തന്നെയാണ് തിരഞ്ഞെടുപ്പിനെ ഇടതു പാർട്ടികൾ നേരിടുന്നത്. പൊതുശത്രുവായ BJPയുടെ തോൽവി ഉറപ്പാക്കാൻ ഇടതുപക്ഷം സ്വീകരിക്കുന്ന ഈ നിലപാടുകളെ അവരെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗങ്ങൾക്കും അംഗീകരിക്കാൻ പ്രയാസമില്ല. അത് വിശദീകരിച്ച് ബോധ്യപ്പെടുത്താനുള്ള കഴിവ് ഇടതുപക്ഷത്തിന് തീർച്ചയായുമുണ്ട്. അതില്ലാതെ പോയതാണ് കോൺഗ്രസ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി.
വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയ അവസ്ഥയിലാണിപ്പോൾ കോൺഗ്രസും ലീഗുമുള്ളത്. പതാക മാറ്റിവെക്കുന്നതോടെ വിവാദത്തിൽ നിന്നും തലയൂരാം എന്ന കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ ശരിക്കും പിഴച്ചിരിക്കുന്നത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാകകൾ മാറ്റിവെച്ച നടപടിയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ വരെ ചർച്ചയായിരിക്കുന്നത്. വയനാട് മുതൽ ഉത്തരേന്ത്യയിൽ വരെ പതാക വിവാദം പൊടിപൊടിക്കുകയാണ്. ലീഗിനെയും ലീഗ് പതാകയെയും മാറ്റി നിർത്തിയത് ആ പേരും പതാകയും ചർച്ച ചെയ്യപ്പെടാതിരിക്കുവാനായിരുന്നെങ്കിൽ ഇപ്പോൾ അത് രണ്ടുമാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. BJPയെ ഭയന്നാണ് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്നും മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പതാകകൾ ഒഴിവാക്കിയതെന്ന ആരോപണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒഴിഞ്ഞു മാറുകയാണുണ്ടായത്. പതാക വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കോൺഗ്രസിനാണ് ഉള്ളതെന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പതാകകൾ ഒഴിവാക്കിയതെന്ന ആവർത്തിച്ചുള്ള ചോദ്യത്തിനും പിന്നീട് മറുപടി ഉണ്ടായിട്ടില്ല. SDPI UDF ധാരണയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നിലും അദ്ദേഹം കൂടുതൽ പ്രതികരിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 നേടിയ UDFന് മത്സരം കടുക്കുമ്പോൾ അടിപതറുന്ന കാഴ്ചയാണ് നിലവിൽ കാണുന്നത്. 19-ൽ എത്ര സീറ്റുകൾ കുറഞ്ഞാലും അത് UDFന്റെ 2026 കേരള സ്വപ്നത്തെ കൂടിയാണ് ബാധിക്കുക. UDF ഉറപ്പായും വിജയിക്കുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന മലപ്പുറം, പൊന്നാനി, വയനാട് മണ്ഡലങ്ങളിൽ പോലും കടുത്ത മത്സരമാണ് ഇടതുപക്ഷം കാഴ്ചവെക്കുന്നത്. 10 മുതൽ 15 സീറ്റുകൾ വരെയാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ നേടിയ ഒന്നിൽ നിന്നും എത്ര സീറ്റുകൾ കൂടുതൽ നേടിയാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ച് അത് വലിയ നേട്ടമായി ഉയർത്തിക്കാണിക്കാൻ സാധിക്കും. എന്നാൽ കോൺഗ്രസിന്റെ അവസ്ഥ അതല്ല. കേരളത്തിൽ സീറ്റുകൾ കുറഞ്ഞാൽ അത് രാഹുൽ ഗാന്ധിയുടെ നിലനിൽപ്പിനെയും ശരിക്കും ബാധിക്കും. 19 സീറ്റ് UDFന് നേടിക്കൊടുത്ത രാഹുൽ ഗാന്ധിയുടെ കരുത്ത് കേരളത്തിൽ നഷ്ടപ്പെട്ടതായ വിലയിരുത്തലുകളാണ് അപ്പോൾ പുറത്തുവരിക. നെഹ്റു കുടുംബത്തിന് കോൺഗ്രസിലുള്ള ആധിപത്യത്തിനും അതോടെ അവസാനമാകാനാണ് സാധ്യത.